ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സൺസ്ക്രീനിന്റെ റിവ്യൂ ആണ്. ഇത് വന്നിട്ട് Mamaearthന്റെ vitamin C daily glow sunscreen ആണ്. അപ്പം ഇതേപോലത്തെ ഒരു പാക്കിങ്ങിലാണ്, ഒരു ട്യൂബ് സൈസുള്ള പാക്കിംഗ് ആണ്. 80 ഗ്രാം ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗ്ലോ തോന്നും കേട്ടോ ഫേസിൽ ഇട്ട് കഴിയുന്ന സമയത്ത്. അപ്പം എന്തായാലും ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത് വിറ്റാമിൻ സിയും അതേപോലെ തന്നെ ടേമറിക്കും ആണ്. നമ്മുടെ വിറ്റാമിൻ സി സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യിക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടേമറിക് ആണെങ്കിൽ നമുക്ക് ആ ഒരു എന്തെങ്കിലും സൺബേൺ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊരു പ്രൊട്ടക്ഷൻ തരാനൊക്കെയാണ്. അതായത് എന്താ പറയുക, നമുക്ക് ആ എന്തെങ്കിലും വെയിലൊക്കെ അടിച്ചിട്ട് സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കാനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം അതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ നമ്മളെപ്പോഴും സൺസ്ക്രീനൊക്കെ മേടിക്കുന്ന സമയത്ത് പറയാറുണ്ട് അതിൽ SPF-ഉം അതേപോലെ തന്നെ അതിൽ PA++ അത് എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം അത്രയും പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ് ഈ ഒരു SPF കൂടുന്നതനുസരിച്ചും അതേപോലെ തന്നെ ഈ ഒരു PA അതിൻ്റെ കണക്ക് നോക്കണത് നമുക്ക് എത്രത്തോളം ഇത് പ്രൊട്ടക്ഷൻ തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ഭയങ്കര ചൂടും അതേപോലെ തന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറവ് SPF 30 എങ്കിലും പറയാറുണ്ട്. പക്ഷെ നമുക്ക് നല്ല രീതിയിലൊരു പ്രൊട്ടക്ഷൻ തരണമെങ്കിൽ SPF 50 ഉള്ളത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ഈ ഒരു സൺസ്ക്രീനിൽ വന്നിട്ട് നമുക്ക് SPF 50 വരുന്നുണ്ട്. അതേപോലെ തന്നെ PA++++ 4+ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് മെയ്ഡ് സേഫ് ആണ്, ഡെർമറ്റോളജി ടെസ്റ്റ് ആണ്. അതേപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ജെൻസ് ആണ് ലേഡീസ് ഒക്കെ ആണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സൺസ്ക്രീൻ ആണ് ദാ Mamaearthന്റെ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. പറഞ്ഞു നെറ്റ് കണ്ടന്റ് വരുന്നത് 80 ഗ്രാം ആണ്. അപ്പം നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ ഒരു സൺസ്ക്രീനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, സൺസ്ക്രീൻ എന്ന് പറയുന്നത് കുറച്ച് അധികം എമൗണ്ട് നമ്മൾ കയ്യിൽ എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ശരിക്കും 2 finger rules, 3 finger rules എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങളുണ്ട്. കാരണം നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക പ്രൊട്ടക്ഷൻ കിട്ടണം എന്നൊക്കെ ആണെങ്കിൽ കുറച്ചധികം തന്നെ ഉപയോഗിക്കണം. നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ പോലെ വളരെ കുറച്ചെടുത്തിട്ട് മാത്രമല്ല യൂസ് ചെയ്യേണ്ടത്, കുറച്ച് അധികം എമൗണ്ട് എടുത്തിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഇത് കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോർമുലയാണ്. അതേപോലെ തന്നെ നമുക്കൊരു മോയ്സ്ചറൈസറൊക്കെ സ്കിന്നിലേക്ക് ഇടുന്ന ആ ഒരു ലാഘവത്തോടെ നമുക്കിത് ഫേസിലേക്ക് ഇടാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വൈറ്റ് കാസ്റ്റ് ഒന്നും കാണുന്നതന്നെയല്ല. അതായത് തീരെ വൈറ്റ് കാസ്റ്റ് ഇല്ല വെച്ചാൽ ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് വരുന്നില്ല. എനിക്ക് കറക്റ്റ് തോന്നുന്നത് എന്താ വെച്ചാൽ ഇത് ഇടുന്ന സമയത്ത് നമുക്കൊരു സൺസ്ക്രീൻ ഇടുക എന്നുള്ള ഫീലല്ല. ചിലതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കുറച്ച് നേരം ഒരു ചിലതൊക്കെ ഉണ്ട് 10 മിനിറ്റെങ്കിലും നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആയിട്ട് സ്കിന്നിലേക്ക് അബ്സോർബ് ആവുള്ളൂ. അന്നാൽ തന്നെ ചിലപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു വെള്ള കളറിൽ എന്നൊക്കെയാണ്, ചിലതൊരു ബ്ലൂ കളറിലൊക്കെ കാണാറുണ്ട്. അപ്പം അത് പ്രശ്നമുണ്ടെന്നല്ല, പക്ഷെ നമുക്കിത് ടൈം എടുക്കും. പക്ഷേ ഇത് കണ്ടോ, നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് നമ്മൾ നോർമലി മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇതിട്ട് കഴിയുമ്പോൾ സമയത്ത് നമുക്കൊരു ഫേസിനൊരു ഗ്ലോ ഇല്ലേ, ആ ഒരു പേര് പോലെ തന്നെ ശരിക്കും നമുക്കിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്ലോ ഫേസിന് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഗ്ലോ അല്ല നോക്കുന്നത്, എത്രത്തോളം പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇത് ഞാൻ മുൻപും യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ തന്നെയാണ്. അപ്പം നമുക്കിതിൻ്റെ രീതിയിൽ ഇത് കറക്റ്റ് രീതിയിൽ പ്രൊട്ടക്ഷൻ തരണമെങ്കിൽ നമ്മൾ വെയിലത്തേക്ക് പോണതിന് മുന്നേ, നിങ്ങൾ പുറത്തൊക്കെ ക്ലാസ് പോവുകയാണ് അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ തന്നെ പുറത്ത് പോണതിന് ഒരു 20 മിനിറ്റ് മുൻപായിട്ട് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. പിന്നെ എപ്പോഴാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടത്? മോയ്സ്ചറൈസർ ഇടുന്നതിന് മുൻപാണോ, അതായത് കുളി കഴിഞ്ഞ് വന്നിട്ടാണോ എന്നൊക്കെ ചിലപ്പോൾ ഒക്കെ അവിടെ എടുക്കും ഒന്നോ രണ്ടോ കമൻറ്റ് കാണാറുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നമ്മളെ സ്കിൻ കെയർ കഴിഞ്ഞിട്ട്, അതായത് ഇപ്പം നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ടോണറോ സെറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ആണെങ്കിൽ അത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പുറമെയാണ് നമ്മളെപ്പോഴും സൺസ്ക്രീന് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സൺസ്ക്രീൻ അതേപോലെ തന്നെ നമ്മൾ കുറേ മേക്കപ്പ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് സൺസ്ക്രീൻ ഇടുന്നതല്ല, അപ്പം അതിന് മുൻപായിട്ട് മേക്കപ്പിന് മുന്നേ നമ്മൾ ഇടുക. അതേപോലെ തന്നെ നമ്മളെ സ്കിൻ കെയറിന് ശേഷം ഇത് സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ രാവിലെ അപ്ലൈ ചെയ്ത് പോയിട്ട് നമുക്ക് ആ ഒരു വൈകുന്നേരം വരെ നമുക്ക് ആ ഒരു രാവിലെ അപ്ലൈ ചെയ്ത് സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ തരുമെന്ന് വിചാരിക്കരുത്, തരില്ല. ചിലപ്പോൾ മിക്കവാറും 5-8 മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പോൾ 4 മണിക്കൂറൊക്കെയാണ് ചിലപ്പോൾ നമ്മൾ സൺസ്ക്രീൻ പറയാറുള്ളത്. അതിന് ശേഷം നമ്മൾ വീണ്ടും റീ അപ്ലൈ ചെയ്യണം. 5-8 മണിക്കൂർ മാറി തന്നെ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും 4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ റീ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് രീതിയിൽ പ്രൊട്ടക്ഷൻ തരിക. ഇപ്പോൾ ചിലരൊക്കെ പറയില്ല സൺസ്ക്രീൻ യൂസ് ചെയ്ത് വന്നിട്ട് കറുത്തു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അത് റീ അപ്ലൈ ചെയ്യാത്തതിൻ്റെ ഇഷ്യൂ അതേപോലെ തന്നെ കറക്റ്റ് എമൗണ്ടിൽ എടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രം വേറെ എന്തെങ്കിലും ക്രീം ഉപയോഗിക്കുന്ന പോലെ എടുക്കുക എന്നുള്ളതല്ല. അത്യാവശ്യം നമ്മളെ ഏറ്റവും കുറഞ്ഞത് ഇതേപോലത്തെ 2 വിരലിൽ ഫുൾ എടുത്തിട്ട് അത് മൊത്തം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. മുഖത്ത് മാത്രമല്ല നെക്കിൽ ഇതേപോലെ തന്നെ വൈഡ് നെക്കൊക്കെ ഉള്ള ഡ്രസ്സാണ് ഇട്ട് പോകണമെങ്കിൽ നമ്മൾ മുഖത്ത് സൺസ്ക്രീൻ മാത്രം ഇട്ട് കഴിഞ്ഞാൽ മുഖം മാത്രം സൺ ടാൻ അടിക്കില്ല, പക്ഷെ നമ്മുടെ കഴുത്ത് നല്ല രീതിയിൽ ഡാർക്കാവാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലും ഞാൻ പറയാറുണ്ട് എപ്പോഴും എൻ്റെ സൺസ്ക്രീനിൻ്റെ ഒക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്ന സമയത്ത് എൻ്റെ ഏറ്റവും കൂടുതൽ ടാൻ അടിക്കുക കൈ, അതേപോലെ തന്നെ കഴുത്തിൻ്റെ ഈ ഒരു പുറം ഭാഗത്തൊക്കെയാണ് നല്ല രീതിയിൽ. അപ്പം മാക്സിമം നമ്മൾ ഈ ഒരു വിസിബിൾ ആവുന്ന വെയിൽ ഡയറക്റ്റ് സൺലൈറ്റ് വരുന്ന സ്ഥലത്ത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം നെക്കിലും കൂടെ മറക്കാണ്ട് നമുക്ക് കയ്യിലും കാലിലും പറ്റിയില്ലെങ്കിലും ഫേസിലും അതേപോലെ തന്നെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഫോർമുലയാണ്. ഇപ്പോൾ ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു, അതേപോലെ തന്നെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നോൺ ഗ്രീസി ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് നോക്കണമെങ്കിൽ മാമഎർത്തിന്റെ ഈ ഒരു vitamin C daily glow sunscreen നല്ലതാണ്, നല്ല രീതിയിൽ പ്രൊട്ടക്ഷനും കിട്ടും. അപ്പം നിങ്ങൾക്ക് എന്തായാലും മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്കിത് മാമഎർത്തിന്റെ സൈറ്റിലും അതേപോലെ തന്നെ Amazon ഇലും Nykaa യിലും Purplle ഇലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. ഓൺലൈൻ മാത്രമായിട്ടല്ല, നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ ഞാൻ താഴെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു SREE2025 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾക്കിത് ഓൺലൈൻ മാത്രമായിട്ടല്ല, നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ അവർ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ സ്ഥിരമായിട്ട് നമ്മൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഓരോ പ്രൊഡക്റ്റിലും അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാമഎർത്തിന്റെ ഒനിയൻ ഷാമ്പൂവിലും അവർ ചേഞ്ചസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മേടിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.